ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഓണം ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ അത്തപ്പൂക്കളമൊക്കെ ഒരുക്കാമെന്ന് കരുതി പൂക്കളെല്ലാം റെഡിയാക്കി. പലതരത്തിലുള്ള പൂക്കളാണ് റെഡിയാക്കിയത്. പക്ഷേ പൂവിനൊക്കെ ഒത്തിരി വിലയായിരുന്നു. എന്നാലും വേണ്ടില്ല, ഓണമല്ലേ, അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അത്തത്തിൻ്റെ ഫ്രണ്ടിലിരുന്ന് അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തു. അതുപോലെ തന്നെ പിന്നെ രാവിലെ ഇഡ്ഡലി സാമ്പാറും ചായയൊക്കെ ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാനുള്ള ഒരു തിരക്കിലൊക്കെ ആയിരുന്നു ഞാൻ. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. കുറേ ഡേയ്സായി ഞാനൊരു വീഡിയോസൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ട്. അങ്ങനെ രാവിലെ തന്നെ ജോലിയെല്ലാം ഒതുക്കിയതിന് ശേഷമാണ് ഞാൻ ഇഡ്ഡലി സാമ്പാറും ഒക്കെ കഴിച്ചത്. എനിക്ക് കഴിക്കാനെടുത്തതാണ് കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങളൊക്കെ ഓണം അടിച്ച് പൊളിച്ചോ? അതൊക്കെ കമൻസ് ബോക്സിൽ പറയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത്തപ്പൂക്കളം കണ്ടോ, ഞാനിട്ടതാണ് ഈ അത്തപ്പൂക്കളം. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഫോട്ടോസ് എങ്ങനെയുണ്ട് കൂട്ടുകാരെല്ലാം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെൻ്റെ കുടുംബമാണ് കേട്ടോ. എൻ്റെ മോനും മോളും ഹസ്ബൻഡും അടങ്ങുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടെ. അതുപോലെ തന്നെ പിന്നെ പായസമൊക്കെ വെച്ചു. അതുപോലെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോനൊരാഗ്രഹമായിരുന്നു തിരുവോണത്തിൻ്റെ അന്ന് ബിരിയാണി റെഡിയാക്കണമെന്ന്. അങ്ങനെ ഞാൻ ബിരിയാണിയൊക്കെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഉച്ചത്തേക്കുള്ള ഭക്ഷണമെന്ന് പറഞ്ഞാൽ സദ്യ ഉണ്ടാക്കി. അതുപോലെ ഞാൻ സദ്യ ഉണ്ടാക്കണ്ടെന്നാണ് കരുതിയത്. ബിരിയാണി ഉണ്ടാക്കുന്നതുകൊണ്ട് സദ്യ ഉണ്ടാക്കണ്ടെന്ന് കരുതി. പക്ഷേ എനിക്കൊരു മനസ്സിനൊരു വിഷമം തോന്നി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായിരുന്നാലും നമ്മൾ എല്ലാ വർഷവും സദ്യ വയ്ക്കുന്നതല്ലേ, അപ്പോൾ സദ്യ വയ്ക്കാതിരുന്നപ്പോൾ എനിക്കൊരു വിഷമം. അതുകൊണ്ട് സദ്യയും റെഡിയാക്കി, ചിക്കൻ കറി വയ്ക്കുകയും വറുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പായസവും റെഡിയാക്കി. കടലപ്പായസമാണ് റെഡിയാക്കിയത്. കണ്ടില്ലേ, കടലപ്പായസം റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ആ സമയം ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കടല പായസം ഉണ്ടാക്കുന്നത് ഒന്ന് പിടിച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ കടലപ്പായസമൊക്കെ റെഡി. അതിലോട്ടിടാൻ വേണ്ടിയിട്ട് കൊട്ടത്തേങ്ങ വറുക്കുകയായിരുന്നു. പിന്നെ അതിലിടാൻ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും എല്ലാം വറുത്ത് മാറ്റി വെച്ചു. അതിന് ശേഷം നമുക്ക് കടലപ്പായസമൊക്കെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അതുപോലെ തന്നെ അത് കുടിച്ചവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ കടലപ്പായസമൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളും ഒരു അഭിപ്രായം ഇടണം കേട്ടോ. അങ്ങനെ കടലപ്പായസം ഇതാ കണ്ടില്ലേ, തിളച്ച് മറിയുകയാണ്. കണ്ടോ, റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒത്തിരി സമയം നെയ്യിൽ വരട്ടിയെടുത്താൽ മാത്രമേ നല്ല കറുത്ത രീതിയിൽ കടലപ്പായസമൊക്കെ റെഡിയാവത്തുള്ളൂ. അതുപോലെ തന്നെ ഓണസദ്യയൊക്കെ കണ്ടോ, ഓണസദ്യയൊക്കെ ഇലയിട്ടു ഞാൻ വിളമ്പി എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതും അടിപൊളിയായിട്ടുണ്ടെന്ന് ഹസ്ബൻഡും മോനും ഒക്കെ പറഞ്ഞു. അതുപോലെ അവർ ഊണെല്ലാം കഴിച്ച ഉടനെ തന്നെ അവർ പിന്നെ ചിക്കൻ ബിരിയാണിയൊക്കെ കുറച്ച് കഴിച്ചു.
ഇതൊക്കെയായിരുന്നു നമ്മുടെ ഓണവിശേഷങ്ങളൊക്കെ. ചെറിയ ചെറിയ രീതിയിലുള്ള ഓണവിശേഷങ്ങളാണിതൊക്കെ. നിങ്ങളുടെ ഓണവിശേഷമൊക്കെ ചേച്ചിയുടെ കമൻസ് ബോക്സിൽ ഇടാവുന്നതാണ്. നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ ഗുരുമന്ദിരം ഇവിടെ വീടിനടുത്തുണ്ട്. അവിടുത്തെ അത്തമാണിത്. ഞങ്ങൾ ഗുരുമന്ദിരത്തിൽ എല്ലാ വർഷവും ഞങ്ങൾ അവിടെ പോകാറുണ്ട്. വൈകിട്ട് കുറച്ച് സമയം അവിടെയാണ് ചിലവഴിക്കുന്നത്. അങ്ങനെ കുട്ടികളും മുതിർന്നവരും ഒക്കെ ചേർന്ന് മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മനസ്സിനൊരു ഒത്തിരി സന്തോഷം തന്നിരുന്നു. അതുപോലെ ഡാൻസൊക്കെ ചെയ്തു. കൂട്ടത്തിൽ ഞാനും ഡാൻസ് ചെയ്തു. എൻ്റെ ഹസ്ബൻഡും മോനും ഒക്കെ ഞങ്ങൾ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ കുട്ടികളെല്ലാം ഞങ്ങൾ അറിയാവുന്ന ഞങ്ങളുടെ നാട്ടുകാരാണ്. പിന്നെ അങ്ങനെ കുറച്ച് നല്ല മക്കളാണ് ഇവിടെ ഡാൻസും പാട്ടുമൊക്കെ സംഘടിപ്പിച്ച് ചങ്ക്സ് എന്നുള്ളൊരു ഇതുണ്ട്, അവരുടെ ഒരു ക്ലബ്ബുണ്ട്. ക്ലബ്ബിലെ കുട്ടികളാണ് ഇതൊക്കെ കളിക്കുന്നത്. ഞങ്ങളും അതിലൊക്കെ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. അവർ കുറച്ചുകൂടെ ചെറുപ്പമായിട്ടുള്ള മക്കളാണ്. പിന്നെ സൂപ്പറായിട്ടുണ്ടായിരുന്നു വടംവലി. അങ്ങനെ ഒത്തിരി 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 ഡാൻസ്, അങ്ങനെ കൊച്ചങ്ങ പിറക്കൽ മത്സരം കുഞ്ഞുങ്ങൾക്ക്, അതുപോലെ കസേര ചുറ്റൽ, പിന്നെ ഒത്തിരി ഒത്തിരി കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഉറിയടി മത്സരമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ ഓണം. അടിപൊളി ഓണമായിരുന്നു.